നമസ്കാരം, Kerala Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. pampa നദിയിൽ നിരോധനം ഏർപ്പെടുത്തി. pampa ത്രിവേണിയിലും കൊച്ചുപാലത്തിന് സമീപവും ശക്തമായ ഒഴുക്കിനെ തുടർന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ശക്തമായ മഴയെ തുടർന്ന് ശക്തമായ ഒഴുക്കാണ് pampa നദിയിൽ അനുഭവപ്പെടുന്നത്.
pampa കൊച്ചുപാലത്തിന് സമീപമുള്ള ശക്തമായ ഒഴുക്കാണ്.
pathanamthitta ജില്ലയിൽ അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ sha bharimala തീർത്ഥാടകരും പൊതുജനങ്ങളും pampa ത്രിവേണിയിലും നദിയിലെ മറ്റു സ്ഥലങ്ങളിലും ഇറങ്ങുന്നതും കുളിക്കടവുകൾ ഉപയോഗിക്കുന്നതിനും നിരോധനം ഏർപ്പെടുത്തി. ശക്തമായ മഴ മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ നിരോധിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉത്തരവിട്ടു. pampa ത്രിവേണിയിലും കൊച്ചുപാലത്തിന് സമീപവും അതിശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. News bureau, Pathanamthitta. ഇതോടെ Kerala Malayali ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളുമായി കാണുന്നവരെ ഏവർക്കും നമസ്കാരം.